അരുണിമയെക്കുറിച്ച് വീണ്ടും രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാനിത് പറയുന്നത് എൻ്റെ പ്രേക്ഷകരൊക്കെ അല്പം മധ്യവയസ്സ് കഴിഞ്ഞവരാണ്. അവർക്ക് വേണ്ടി ഒരു രക്ഷിതാവ് എന്ന നിലയിലാണ് ഞാൻ ഇനി സംസാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, backpacker arunima എന്ന ആ പെൺകുട്ടി ലോകം സഞ്ചരിച്ച് തൻ്റെ 40-ലധികം രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് ആ പെൺകുട്ടി തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിലവിളിച്ചു വരുന്ന ആ വീഡിയോയിൽ സംസാരിക്കുന്നത് കേട്ടു. പക്ഷേ ആ കരഞ്ഞ് നിലവിളിച്ചതിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ വീഡിയോയിൽ പോലും അല്ലെങ്കിൽ മറ്റു വീഡിയോകളിൽ പോലും അരുണിമയ്ക്കെതിരെ ഒരു വലിയ ഒരു സംസാരം, ഒരു കമന്റിലൂടെ ഒരു അറ്റാക്ക് ഉണ്ടായതായി നമ്മൾ കണ്ടു. അത് മറ്റാരിലും ഇല്ലാതിരുന്നതാണ്. മല്ലു ട്രാവലർക്ക് ഒരു വലിയ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഇതുപോലെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും മറുഭാഗത്ത് മറ്റു ചിലരൊക്കെ ആയിരുന്നത് കൊണ്ട് അത് സത്യമല്ല എന്ന് പറയാൻ ചിലരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതും ഉണ്ടായില്ല. അതിന് ചില കാരണങ്ങളുണ്ടായി. ആ കാരണങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാനായാലും എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങളായാലും നമ്മുടെ മക്കളായാലും ആരായാലും നമ്മൾ ഏതെങ്കിലും തരത്തിൽ തോന്നിയാസങ്ങൾ കാണിച്ചാലോ വേണ്ടാധീനങ്ങൾ കാണിച്ചാലോ വേണ്ടാത്ത പ്രവൃത്തികൾ ചെയ്താലോ എന്ത് ചെയ്താലും അത് കാണുന്നത് നമ്മൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ളവരുമാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ നാട്ടുകാരാണ്. ആ ഒരു ബോധത്തോടെ അല്ല എന്നുണ്ടെങ്കിൽ നല്ല പണി വാങ്ങിച്ചു കൂട്ടും, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാനിത് പറയാൻ കാരണം അരുണിമയെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം ശത്രുത വാങ്ങിക്കൂട്ടിയതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. അരുണിമ ആരുടെയും പണം പിടിച്ചു പറിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയും മുതൽ പിടിച്ചു പറിച്ച് യാത്ര ചെയ്തുകൊണ്ടൊന്നുമല്ല. അവളുടെ തന്നെ വീഡിയോകളിൽ അവൾ കാണിച്ചിട്ടുള്ള കോപ്രായത്തരങ്ങൾ, കോപ്രാട്ടിക്കളികൾ നമ്മുടെ ഈ മലയാളത്തിന്റെ ഒരു ചുറ്റുപാട് വെച്ച് നോക്കുമ്പോൾ, നമ്മുടെ സംസ്കാരത്തിന്റെ ചുറ്റുപാട് വെച്ച് നോക്കുമ്പോൾ അത്ര യോജിച്ചതല്ല. അതുകൊണ്ടാണ്, അതായത് നമ്മളത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാടോടുമ്പോൾ നടുവേ തന്നെ ഓടണം എന്നതുകൊണ്ട് അത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അരുണിമ ഏതെങ്കിലും വസ്ത്രം ധരിക്കുന്നതോ അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതോ ധരിക്കാതെ നടക്കുന്നതോ ഒന്നും എൻ്റെ വിഷയമല്ല. പക്ഷെ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമാണ്. ഇപ്പോൾ ഒരു സായിപ്പത്തി വന്നിട്ട്, ഒരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ അമേരിക്കൻ ഒരു സ്ത്രീ ഇവിടെ വന്നിട്ട് അവരുടെ ചെറിയൊരു കുട്ടി ട്രൗസറും ഇട്ടോ ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അതുപോലെ ബിക്കിനി പോലെ എന്തെങ്കിലും ഇട്ടുകൊണ്ടൊക്കെ ഇതുവഴി നടന്നാൽ, കടപ്പുറത്തൂടെ നടന്നു കഴിഞ്ഞാൽ ആരും പ്രത്യേകിച്ചൊന്നും അഭിപ്രായമൊന്നും പറയില്ല. അവരുടെ നാട്ടിൽ അത് തന്നെയാണ് വേഷം എന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി കടന്നു പോകുകയുള്ളൂ, ഡയലോഗ് അടിക്കുന്നില്ല. അതുപോലെയല്ല ഇവിടെ നമ്മളൊരു മലയാളിയായ ഒരു പെൺകുട്ടി ആ വേഷം ഇട്ടുകൊണ്ട് നമ്മുടെ കടൽ തീരത്തോടി നടന്നാൽ ഇവിടെ ഉള്ളവർ അതിന് തക്കവണ്ണം മാനസിക പാകത ആർജിച്ചവരൊന്നുമല്ല. അങ്ങനെയുള്ളവരെ കണ്ടുകൊണ്ട് അത് അവളുടെ വസ്ത്ര സ്വാതന്ത്ര്യമാണ്, അത് അവളെ നടക്കട്ടെ എന്ന് പറയാനുള്ള സദാചാര സങ്കല്പ ബോധമുള്ളവരുമല്ല ഇവിടെ ഉള്ളവർ. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ കാണിക്കുന്ന വീഡിയോകൾ ഈ നാട്ടിലുള്ളവർ സഞ്ചരിക്കുമ്പോൾ ഇവിടെ വന്ന് മറ്റുള്ളവരോടൊപ്പം ഇടപഴകേണ്ട ആൾക്കാരോട് കാണിക്കുന്ന സമയത്ത് മറയ്ക്കേണ്ടത് മറച്ചു തന്നെ പലതും പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അതില്ലാത്തതിൻ്റെ ഒരു കുറവ് അരുണിമയ്ക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വെക്കാം.
ഇപ്പോൾ ഈ കുറെ കാലം മുമ്പ് ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്, ഒരു ട്രൈബ്സിൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ. ആ ട്രൈബ്സ് അരയ്ക്ക് മുകളിൽ വസ്ത്രം ധരിക്കാത്തവരാണ്, അരയ്ക്ക് താഴേക്ക് മിനിമലാണ്, കാര്യം ശരി. അപ്പോൾ അവരുടെ കൂടെ ഈ പെൺകുട്ടി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവരിലൊരാളായി നിൽക്കണം എന്നായിരിക്കും അവർക്ക് താല്പര്യം. അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നത് കൊണ്ടോ അവരുടെ അലങ്കാര വസ്തുക്കൾ ദേഹത്ത് അണിയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് കുറച്ച് സമയം ചെലവഴിക്കുന്നുണ്ടോ അവരുടെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ ഒന്നും യാതൊരു പ്രശ്നമല്ല. അവരുടെ മുന്നിലെല്ലാം ഊരിക്കളഞ്ഞിട്ട് അവരെ പോലെ നിൽക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. കാരണം അവർക്കതൊരു പ്രശ്നമല്ല, അരുണിമയ്ക്കും പ്രശ്നമാകേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ മാക്സിമം ഗൈഡായിട്ട് കൂടെ പോകുന്ന ഒന്നോ രണ്ടോ ചെറുപ്പക്കാരുണ്ടാവും, അവർ മാത്രമേ അതൊക്കെ കാണുള്ളൂ. അതും അരുണിമയ്ക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. പക്ഷെ അതൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് ബ്ലർ ചെയ്തുകൊണ്ട് എനിക്ക് ഇങ്ങനെയും നടക്കാൻ പറ്റും, ഞാനിപ്പോൾ ഇങ്ങനെയാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന വിധത്തിൽ ഇവിടെ മലയാളികളുടെ മുന്നിലേക്ക് എടുത്തു വെച്ച് തരുമ്പോൾ അതങ്ങോട്ട് ദഹിക്കുന്നില്ല എന്ന് പറയാൻ ഒരു മടിയും എനിക്കില്ല. അത് ശരിയല്ല. അവിടെ അവരുടെ മുന്നിൽ അങ്ങനെ ജീവിച്ച് കാണിക്കുക, പക്ഷെ അത് അവിടെ തീരണം, അവിടെ മറച്ചു വെക്കണം. കാരണം ഇവിടെ അരുണിമയ്ക്ക് മാതാപിതാക്കളുണ്ട്, ആ മാതാപിതാക്കൾക്ക് സുഹൃത്തുക്കളുണ്ട്, അവരുടെ സഹപ്രവർത്തകരുണ്ട്, ബന്ധുക്കളുണ്ട്, അതുപോലെ മറ്റുള്ളവരുണ്ട്. അവരൊക്കെ അരുണിമയെക്കുറിച്ച് പറയുമ്പോൾ അവൾ അവിടെ ചെന്ന് ഇങ്ങനെ തുണിയടിച്ചാടിയ പെണ്ണല്ലേ എന്നായിരിക്കും സംസാരിക്കുന്നത്. മനസ്സിലായേ? കാരണം ജനം എന്തായാലും പറയും, കുറച്ചു പേർക്ക് അത്തരത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തിനാണ് അതിനു വേണ്ടിയിട്ടുള്ള വടിയിട്ട് കൊടുത്ത് ഇവരുടെ നാണോ മാനോ കളയേണ്ട ഒരു അവസ്ഥയ്ക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ ബീച്ചിൽ പോയി കുളിക്കണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ബീച്ചിൽ പോയി ബീച്ചിലെ വേഷം തന്നെ ഇട്ട് കുളിക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തിട്ട് ഈ മലയാളികളായതുകൊണ്ട് മലയാളികളുടെ അടുക്കളയിലേക്ക് കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ടാ എനിക്കിങ്ങനെ നാണോ മാനോ ഉളുപ്പൊന്നുമില്ല, ഞാനിങ്ങനെ ഇറങ്ങി നടക്കും, അതാണ് എൻ്റെ ഒരു ശീലം, അതെൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയാം, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഇനി ഇതിന്റെ താഴെ കമന്റ് എഴുതാൻ വരുന്ന വേറെ ചിലരുണ്ട്, നീയൊക്കെ അത് നോക്കിയിട്ടല്ലേ കാണുന്നത്, ഞാൻ നോക്കിയിട്ട് തന്നെയാണ്, അതുകൊണ്ടല്ല അഭിപ്രായം പറയുന്നത്, നോക്കാതെ അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഈ നാട്ടിലുള്ള നമ്മുടെ മാതാപിതാക്കൾക്കടക്കം നമ്മുടെ കുട്ടികളൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അരുണിമയുടെ വീഡിയോ കാണാറില്ല. അവരുടെ ആ വസ്ത്രവിധാനം മറ്റു കാര്യങ്ങളായാലും ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റിയ ഒരു വീഡിയോ അല്ല അത്. നേരെ മറിച്ച് മാഹീൻ്റെ വീഡിയോ ഈ ഇഷ്ടം ഈസി ആയിട്ട് കാണാം, മാഹീനെ ഇതിനകത്ത് ചിത്രത്തിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ദിൽഷാദിന്റെ വീഡിയോ എവിടെ ഇരുന്ന് കാണാം, അതുപോലെ മല്ലു ട്രാവലറുടെ വീഡിയോ കാണാം, മറ്റു പലരുടെയും വീഡിയോകൾ കാണാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അതുപോലെയല്ല backpacker arunima-യുടെ വീഡിയോ, അത് കാണാൻ പറ്റില്ല. ഒരല്പം സൂക്ഷിച്ചേ കാണാൻ പറ്റൂ. ആദ്യം ഒറ്റയ്ക്കെന്ന് കണ്ടു നോക്കണം, എന്നിട്ട് എവിടെയെങ്കിലും അറ്റം മൂല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കിയേ മറ്റുള്ളവരെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു വീഡിയോ കാണുന്ന എന്നെപ്പോലെ ഒരാൾക്ക് ഇതാണ് അനുഭവം എന്നുണ്ടെങ്കിൽ ആ അരുണിമയുടെ വീട്ടുകാർക്കും അവരുടെ കുടുംബക്കാർക്കും മറ്റുള്ളവർക്കും ഉള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് അവിടെ ചെന്ന് ട്രൈബ്സിൻ്റെ അടുത്തായാലും മറ്റുള്ളവരുടെ ബീച്ചിലായാലും അവിടുത്തെ ഡ്രസ്സ് ഇട്ടോ ഇടാതെയോ ഒക്കെ സഞ്ചരിക്കുന്നുണ്ടെന്ന് ഒരു കുഴപ്പമില്ല, യാതൊരു വിഷയമില്ല. അതൊക്കെ അങ്ങനെ തന്നെ ചെയ്യണം. കാരണം അത് എൻജോയ് ചെയ്യുന്ന നാട്ടിൽ ചെന്നിട്ട് അവർ അവിടെ എന്താണോ എൻജോയ്മെന്റ് ഉള്ളത് അതേപോലെ തന്നെ നടക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും അധികം എതിർപ്പുണ്ടാകുന്നത് ഈ നാട്ടിൽ ആണ് arunima ജീവിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അരുണിമയോട് സഹകരിക്കുന്ന ആൾക്കാരും അരുണിമയുടെ ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കുമൊക്കെ നാണക്കേടുണ്ടാകുന്നുണ്ട് എന്നത് സത്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനം എതിർക്കും. ആ ഒരു എതിർപ്പാണ് അരുണിമയുടെ ഇത്തരത്തിലുള്ള ഒരു സങ്കടവും കരച്ചിലും നിലവിളിയും കരഞ്ഞു മെഴുകലും ഒക്കെ കണ്ടപ്പോൾ കമന്റുകളായി മലയാളികളിൽ നിന്ന് വന്നത്. നമ്മളൊക്കെ ഇപ്പോൾ ബീച്ചിൽ ചെന്നിട്ട് അവിടെ പർദ്ദ ഇട്ടുകൊണ്ട് ചാടണമെന്നൊന്നും ഞാൻ പറയില്ല. അവിടെ വെക്കിനിട്ടുകൊണ്ട് ചാടുകയാണെങ്കിൽ അതിട്ടുകൊണ്ട് തന്നെ ചാടണം. പക്ഷെ അത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ആ നാട്ടിൽ അത് അംഗീകരിക്കുന്ന സായിപ്പന്മാർ വീഡിയോ എടുത്തുകൊണ്ട് അവരുടെ ആൽബത്തിൽ വെക്കുന്നത് പോലെ നമ്മളത് വീഡിയോ എടുത്തുകൊണ്ട് നമ്മുടെ ആൽബത്തിൽ വെച്ച് നാട്ടുകാരെ കാണിക്കാൻ നിൽക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായല്ലോ? അപ്പോൾ ഏറ്റവും അധികം ഒരു ഇൻസിഡന്റ് ഉണ്ടായി arunima കരഞ്ഞു മെഴുകി നിലവിളിച്ചു എന്ന് പറഞ്ഞ് ആ തെരുവിൽ ഇറങ്ങിപ്പെട്ടു എന്ന് പറയുമ്പോഴും അവിടെ ജോർജിനൊപ്പം കൂടിക്കൊണ്ട് അരുണിമയെ ചീത്ത വിളിക്കാനും വസ്തുത അറിയാതെ അരുണിമയെ വിമർശിക്കാനും ഒക്കെ ഇവിടെ ആൾക്കാർ കൂടുതലുണ്ടായത് അതുകൊണ്ടാണ്. ഞാൻ ഏതായാലും അംഗീകരിക്കുന്നില്ല. എന്നെ പോലെ തന്നെ ആയിരിക്കും എൻ്റെ പ്രേക്ഷകരിൽ ഒരു വിഭാഗം എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ബാക്കിയൊക്കെ അവരുടെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോൾ എന്നെ കൊല്ലുന്നേ, അയ്യോ അത് ചെയ്യുന്ന ഇത് ചെയ്യുന്ന നിലവിളിക്കാൻ ഞാൻ മതി, കുഴപ്പമൊന്നുമില്ല. അല്പം കേരളവുമായി സഹകരിച്ച് കേരളത്തിൽ വന്ന് ജീവിക്കാനൊക്കെ എന്തെങ്കിലും വല്ല ആഗ്രഹമുണ്ട്, ഇനി ഇവിടെ തന്നെ കൂട്ടൊക്കെ കൂടണം, വീട്ടിലൊക്കെ ഒന്ന് വരണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി ഒരു പക്ഷേ ഇങ്ങോട്ട് വരുന്നില്ല, യാത്രകൾ ഇങ്ങനെ തന്നെ പോകും, യാത്രക്കിടയിൽ ഇങ്ങനെ തന്നെ അവസാനിക്കും എന്നാണ് മോഹം എന്നുണ്ടെങ്കിൽ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല. അതിന് പറ്റിയ എല്ലാ സംവിധാനങ്ങളും ഉള്ള ലോകം തന്നെയാണ് നമുക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടുള്ളത്.
Different angles. Don't forget to subscribe and support this channel.